വാഹനത്തിൽ ഇടിച്ച ശേഷം നിർത്താതെ പോയ K S R T C bus തടഞ്ഞ് നാട്ടുകാർ. ശനിയാഴ്ച രാത്രി പതിനൊന്നേ മുക്കാലോടെ ദേശീയപാതയിൽ കുണ്ടന്നൂരിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കൊല്ലത്ത് നിന്ന് തലശ്ശേരിയിലേക്ക് പോകുമായിരുന്ന K S R T C Kundannoor ജംഗ്ഷനിൽ പാൽ വിതരണം ചെയ്യുന്ന ഏസ് വാഹനത്തിൽ തട്ടി. നിർത്താതെ പോയ ബസ്സിന് കുണ്ടന്നൂർ പാ- മേൽപ്പാലത്തിന് സമീപത്ത് പാൽ വിതരണം ചെയ്യുന്ന വാഹനം കുറുകെയിട്ട് തടഞ്ഞു. തുടർന്ന് ബസ് വീണ്ടും വാഹനത്തിൽ മനഃപൂർവ്വം ഇടിപ്പിച്ചതായി ആരോപിച്ച് മറ്റ് യാത്രക്കാർ കൂടുകയും ബസ് തടയുകയുമായിരുന്നു. ഇതിനിടയിൽ മരട് പോലീസ് എത്തി ബസ് സർവീസ് നടത്താൻ നിർദ്ദേശം നൽകി. ഇതിനിടെ മുന്നോട്ടെടുത്ത ബസ് യാത്രക്കാർ തടഞ്ഞ് വെക്കുകയും പോലീസിനോട് ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പരിശോധിക്കുന്ന ഉപകരണം കയ്യിലില്ലെന്നും സ്റ്റേഷനിലാണെന്നും പോലീസ് പറഞ്ഞു. സ്റ്റേഷനിൽ നിന്ന് ഉപകരണം കൊണ്ടുവന്ന് പരിശോധിച്ച് പരിശോധിച്ച ശേഷം ബസ് സർവീസ് നടത്തിയാൽ മതിയെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. തുടർന്ന് ഉപകരണം എത്തിച്ച് ഡ്രൈവർ മദ്യപിച്ചിട്ടില്ലെന്ന് പരിശോധനയിൽ വ്യക്തമായതോടെ ബസ് സർവീസ് പുനരാരംഭിക്കുകയായിരുന്നു. അതേസമയം വാഹനത്തിന്റെ നമ്പർ പരിശോധിച്ചതിൽ പൊല്യൂഷൻ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റില്ലെന്ന് കണ്ടെത്തിയെങ്കിലും പോലീസ് പിഴ ചുമത്താതെ വിട്ടതിൽ നാട്ടുകാർ രോഷാകുലരായി.
നമ്മുടെ വണ്ടി മറ്റേ ഇവിടെ മരട് സിഗ്നലിൽ വെച്ച് ഇവന്മാര് നമ്മൾ നേരെ ഓടിച്ച് കയറ്റിക്കൊണ്ട് വന്ന വണ്ടി. അത് ചോദിക്കാൻ വേണ്ടി വട്ടം കിട്ടാ നമ്മൾ നേരെ ഓടിച്ച് വണ്ടി ഇടിച്ച് കയറ്റി. ഇടിച്ചിട്ട് കേസ് എടുത്തോളാനാ പറയണ അവന്മാര്. അത്രയ്ക്ക് ധൈര്യം ഉണ്ടോ അവന്?
K S R T സിക്ക് എന്ത് തോന്നിയാസം കാണിക്കാന്നാണ് അവിടെ.
K S R T C എന്താ ഇപ്പൊ വേറൊരു ബൈക്കാരനൊക്കെ ആയിരുന്നു ഇപ്പൊ എന്നാ എടുത്താണ്?